bigboss malayalam season 7-ലെ 5 wild കാർഡുകളിലൊന്ന് architect, marketing വിദഗ്ധയും നടിയുമായ വേദലക്ഷ്മിയാണ്. വരും ദിവസങ്ങളിൽ ഉയർന്നു വരുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന മത്സരാർത്ഥി കൂടിയാണ് ലക്ഷ്മി. കഴിഞ്ഞ ദിവസം ഹൗസിൽ വെച്ച് ടാസ്കിന്റെ ഭാഗമായി തന്റെ ജീവിതകഥ ലക്ഷ്മി വെളിപ്പെടുത്തിയിരുന്നു. ഏറ്റവും പ്രിയപ്പെട്ടയാളെന്ന് കരുതി സ്നേഹിച്ച അച്ഛനിൽ നിന്നുമുണ്ടായ മോശം അനുഭവം ലക്ഷ്മി പങ്കുവച്ചു. വിവാഹിതയും ഒരു ആൺകുഞ്ഞിന്റെ അമ്മയുമായ വേദലക്ഷ്മി സ്ത്രീ മത്സരാർത്ഥികളിൽ വിലപാടുകൾ കൊണ്ട് ഏറ്റവും ശക്തിയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ക്വാളിറ്റിയുള്ള മത്സരാർത്ഥിയാണെന്നും ബിബി പ്രേക്ഷകർക്ക് അഭിപ്രായമുണ്ട്. ഞാൻ വേദലക്ഷ്മി, ശരിക്കുമുള്ള പേര് ലക്ഷ്മി ഹരികൃഷ്ണൻ എന്നാണ്. എനിക്ക് 10 വയസ്സുള്ളപ്പോഴാണ് എന്റെ അച്ഛനെ പാരനോയിഡ് സ്കീസോഫ്രീനിയ എന്ന മെന്റൽ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെന്ന് കണ്ടെത്തുന്നത്. അതിനുശേഷം ഞങ്ങൾ രണ്ടു മക്കളും ഒരു പ്രായത്തിലെത്തും വരെ എന്റെ മാതാപിതാക്കൾ ഒരുമിച്ച് തന്നെയായിരുന്നു. ഞാൻ ഡിഗ്രി പൂർത്തിയാക്കും വരെ, അതായത് എനിക്ക് ഒരു 22-23 വയസ്സാകും വരെ അവരൊരുമിച്ചായിരുന്നു. അതിനുശേഷം അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാകാൻ തുടങ്ങി. മാത്രമല്ല, രണ്ടുപേരും സെപ്പറേറ്റായി താമസിക്കാൻ തുടങ്ങി. ഒരു ദിവസം ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങാനായി ഞാൻ എന്റെ അച്ഛന്റെ കൂടെ പോവുകയായിരുന്നു. കർണാടകയിലെ ബെൽഗാമിലായിരുന്നു എന്റെ യൂണിവേഴ്സിറ്റി. ട്രെയിനിലായിരുന്നു ഞങ്ങളുടെ യാത്ര. ആ യാത്രയിൽ പൈസയൊന്നും ഞാൻ കയ്യിൽ കരുതിയിരുന്നില്ല. കാരണം ഞാൻ എന്റെ അച്ഛന്റെ കൂടെയാണല്ലോ യാത്ര ചെയ്യുന്നത്. വേറെ ഒന്നും കയ്യിലെടുക്കേണ്ട കാര്യമില്ല. ആകെ എന്റെ കയ്യിൽ ഞാൻ ധരിച്ചിരുന്ന ഗോൾഡിന്റെ ചെയിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. യാത്ര പാതിവഴിയിലെത്തിയപ്പോൾ അച്ഛൻ എന്നെ പൂർണ്ണമായും ഒഴിവാക്കാൻ തുടങ്ങി. എങ്ങനെ മുന്നോട്ടു പോകണമെന്ന് എനിക്കറിയാത്ത അവസ്ഥ. അച്ഛൻ എന്നെ ഒഴിവാക്കാനായി ചവിട്ടുന്നുണ്ട്. വിൻഡോ സീറ്റിലായിരുന്നു ഞങ്ങൾ രണ്ടുപേരും ഇരുന്നത്. അച്ഛൻ വല്ലാതെ മോശമായി എന്നോട് പെരുമാറി. ഈ ലോകത്ത് എന്റെ മോസ്റ്റ് ഫേവറേറ്റ് പേഴ്സൺ അച്ഛനായിരുന്നു. അച്ഛന്റെ മോസ്റ്റ് ഫേവറേറ്റ് പേഴ്സൺ ഞാനുമായിരുന്നു. പക്ഷേ അച്ഛന്റെയും അമ്മയുടെയും സെപ്പറേറ്റ് സ്റ്റേജ് വന്നപ്പോൾ പെൺകുട്ടികളായതുകൊണ്ടും ഞങ്ങൾ അമ്മയുടെ കൂടെ നിൽക്കുന്നുവെന്ന കാര്യം വെച്ചിട്ട് അച്ഛൻ ഞങ്ങൾക്കെതിരായി. ആ ഒരു യാത്രയ്ക്കിടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ ഞാൻ കടന്നുപോയി. മാംഗ്ലൂരിലായിരുന്നു എനിക്ക് പോയി ഇറങ്ങേണ്ടിയിരുന്നത്. കാസർഗോഡ് ഇറങ്ങേണ്ടിയിരുന്ന അഡ്വക്കേറ്റായ ഒരാൾ ഞാൻ കരയുന്നത് കണ്ടിട്ടും വാതിലിനരുകിൽ നിൽക്കുന്നത് കണ്ടിട്ടും ഞാൻ ട്രെയിനിൽ നിന്നും ചാടുമോ എന്ന് ഭയന്ന് അദ്ദേഹം യാത്ര എക്സ്റ്റെൻഡ് ചെയ്ത് മാംഗ്ലൂർ വരെ എനിക്കൊപ്പം വന്നു. ആ യാത്രയ്ക്ക് ശേഷം എന്റെ ജോലിയാകട്ടെ പഠനമാകട്ടെ ഞാൻ 30-ലെട്ടും വരെ ജീവിച്ചത് എനിക്ക് പ്രാധാന്യം കൊടുത്തായിരുന്നില്ല. എന്റെ അമ്മയ്ക്കും സഹോദരിക്കും ഞാൻ അനുഭവിച്ച അവസ്ഥ വരരുത് എന്ന് കരുതി അവർക്ക് മാത്രം പ്രാധാന്യം കൊടുത്തായിരുന്നു ഞാൻ ജീവിച്ചത്. പിന്നീട് ഞാൻ UKയിൽ പോയി പഠിച്ചു. എന്റെ ഗ്രാൻഡ് പാരൻസിന്റെ സപ്പോർട്ടുണ്ടായിരുന്നു. പിന്നീട് എന്റെ കല്യാണം കഴിഞ്ഞു. പക്ഷേ അതിനും അച്ഛന്റെ സഹകരണമുണ്ടായിരുന്നില്ല. ലൈഫിൽ എനിക്ക് ഒരുപാട് ചലഞ്ചസ് നേരിടേണ്ടി വന്നിരുന്നു. ജീവിതത്തിൽ ഒരുപാട് ചലഞ്ചസ് ഉണ്ടായപ്പോഴും ഞാൻ മുന്നോട്ട് പോയതും എന്നെ മാറ്റിമറിച്ചതും അന്ന് ട്രെയിനിൽ വെച്ചുണ്ടായ അനുഭവമാണ്. എനിക്ക് മകനുണ്ടായ ശേഷമാണ് ഞാൻ എനിക്ക് മുൻഗണന കൊടുത്തു തുടങ്ങിയത്. പാരൻസ് ഹാപ്പി ലൈഫ് ലീഡ് ചെയ്താൽ മാത്രമേ കുട്ടികൾക്കും ആ ഹാപ്പിനെസ് കിട്ടുകയുള്ളൂ. അതുപോലെ സുഹൃത്തുക്കൾക്കും വലിയ പ്രാധാന്യം എന്റെ ജീവിതത്തിലുണ്ട്. അവരാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആത്മധൈര്യം നൽകുന്നവരെന്നും ലക്ഷ്മി പറയുന്നു.